ഇമാം ബുഖാരി മുസ്ലിമും തന്നെ ഉദ്ധരിച്ച സഹ്ൽ ഇബ്നു സഅദ് അസ്സാഇദി അൽ അൻസാരി അൽ ഖസ്റജി അദ്ദേഹത്തിന്റെ ഹദീസിൽ വന്ന മറ്റൊരു സംഭവം, മനോഹരമായൊരു സംഭവമാണിത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യൗമ ഖൈബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ യുദ്ധവേളയിൽ അവിടുന്ന് പറയുകയുണ്ടായി. ഖൈബർ യുദ്ധം യഹൂദന്മാരുമായി നടന്ന യുദ്ധമാണ്. ഖൈബർ യുദ്ധം സംഭവിക്കുന്നത് യഹൂദരുടെ കരാർ വഞ്ചനയ്ക്ക് ശേഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് പുറത്താക്കിയ ചില യഹൂദർ ഖൈബറിൽ പോയി താമസിച്ചിരുന്നു. അവർ മുസ്ലിമീങ്ങളും തമ്മിൽ കരാറുണ്ടായിരുന്നു. എന്നാൽ യഹൂദർ അവരുടെ സ്ഥിരം പരിപാടി പോലെ തന്നെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള കരാർ ലംഘിച്ചു. ലംഘിച്ചു എന്ന് മാത്രമല്ല, അവർ ഖുറൈശികളെ വലിയ സൈന്യം ഉണ്ടാക്കിയ അഹ്സാബ് യുദ്ധമുണ്ടാകുന്നത് ഖൈബറിലെ യഹൂദന്മാരുടെ പ്രേരണ കൊണ്ടാണ്. അവർ ഖുറൈശികളോട് പറഞ്ഞു, നിങ്ങൾ അറബികളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടൊരു യുദ്ധത്തിന് പോവുക, ഒരിക്കലും മുഹമ്മദിനും കൂട്ടർക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ തടുക്കാൻ സാധിക്കില്ല. ഇവരാണ് അഹ്സാബ് യുദ്ധത്തിന് പ്രേരിപ്പിച്ചത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടങ്ങുകുഴിച്ച് അവരെ പ്രതിരോധിച്ചത്. അതുപോലെ തന്നെ അഹ്സാബ് യുദ്ധം നടക്കുന്നതിനിടയിൽ മദീനക്കുള്ളിലുണ്ടായിരുന്ന യഹൂദന്മാർ അവരോട് മുസ്ലിമീങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി നിർദ്ദേശം വെച്ചതും ഇതേ യഹൂദന്മാരാണ്. അതിനോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ അവർ പദ്ധതിയിടുകയും ചെയ്തു. ഇങ്ങനെ മുസ്ലിമീങ്ങളോട് കടുത്ത ഉപദ്രവം ചെയ്തവരായിരുന്നു യഹൂദന്മാർ, ഖൈബറിലെ യഹൂദന്മാർ. അങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സാബ് യുദ്ധത്തിന് ശേഷം, ബനൂ ഖുറൈദ യുദ്ധത്തിന് ശേഷം പിന്നീട് ഖൈബർ യുദ്ധത്തിലേക്ക് പുറപ്പെട്ടു. ഖൈബറിലെ യഹൂദന്മാർ അനേകം കോട്ടകൾ നിർമ്മിച്ചിരുന്നു. ഒരു കോട്ടക്കുള്ളിൽ മറ്റൊരു കോട്ട, അതിനുള്ളിൽ മറ്റൊരു കോട്ട, വ്യത്യസ്തങ്ങളായ കോട്ടകൾക്കുള്ളിൽ അവർ അഭയം തേടി. അവർ പണ്ടേ അങ്ങനെയാണ്. അവരൊരിക്കലും ധൈര്യവാന്മാരായിരുന്നില്ല ഒരു കാലത്തും. യഹൂദർ എല്ലാ കാലത്തും അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ബൈത്തുൽ മഖ്ദിസ് അവരുടെ കൈകളിൽ നിന്ന് മുസ്ലിമീങ്ങൾക്ക് തിരിച്ചു നൽകുമാറാകട്ടെ. നോക്കൂ നിങ്ങൾ, അള്ളാഹു നമുക്ക് അവരുടെ മേൽ വിജയം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുക്കലുള്ള തിന്മകളാണ് നമ്മെ തളർത്തിക്കളഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ യുദ്ധത്തിലേക്ക് മുസ്ലിമീങ്ങളെ പറഞ്ഞയച്ചു. ചില റിവായത്തുകളിൽ കാണാം, ആദ്യത്തെ ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹാബികളുമായി യുദ്ധത്തിന് പോയി. അദ്ദേഹം യുദ്ധം നടത്തി, പക്ഷെ വിജയിച്ചടക്കാൻ സാധിച്ചില്ല. അദ്ദേഹം തിരിച്ചു വന്നു. പിന്നീട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബികളെയും കൂട്ടിക്കൊണ്ട് യുദ്ധത്തിന് പോയി. അവരും യുദ്ധത്തിൽ വിജയിക്കാതെ തിരിച്ചു വന്നു. സഹാബികൾ ആ യുദ്ധത്തിൽ വളരെയധികം ക്ഷീണവും പ്രയാസവും നേരിട്ടിട്ടുണ്ട്. ഖൈബറിലെ യുദ്ധം, ഇവർ ഈ കോട്ടക്കുള്ളിൽ ഉപരോധം പത്തു ദിവസമോ അതില്ലെങ്കിൽ അതിലധികം ദിവസമോ നീണ്ടുപോയി എന്ന് ചില റിവായത്തുകളിൽ കാണാം. ഖൈബർ യുദ്ധം നീണ്ടുപോയി, ഉപരോധവുമായി നീണ്ടുപോയി. കോട്ടക്ക് പുറത്തിങ്ങനെ നിൽക്കുക, യുദ്ധം നടക്കുന്നില്ല, വിജയമോ പരാജയമോ സംഭവിക്കുന്നില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഇബ്നുൽ ഖത്താബ് തിരിച്ചു വന്നപ്പോൾ അവിടുന്ന് പറഞ്ഞു, ലഉഅതിയന്ന റായത ഗദൻ, ഞാൻ ഇതാ യുദ്ധത്തിന്റെ പതാക നാളെ ഒരാൾക്ക് നൽകുന്നതാണ്. റജുലൻ, ഒരു മനുഷ്യന് ഞാൻ നാളെ യുദ്ധത്തിന്റെ പതാക കയ്യിലേൽപ്പിക്കും. എന്താണ് അയാളുടെ പ്രത്യേകത? യുഹിബ്ബുല്ലാഹ വറസൂലഹ, അദ്ദേഹം അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നു. വയുഹിബ്ബുഹുല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അവന്റെ റസൂലും അദ്ദേഹത്തെയും സ്നേഹിക്കുന്നുണ്ട്. വയഫ്തഹുല്ലാഹു അലാ യദൈഹി, നാളെ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ കയ്യിലൂടെ ഖൈബർ വിജയിച്ചടക്കുന്നതാണ്. ഇത് കേട്ടപ്പോൾ സഹാബികൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, മൂന്ന് ശ്രേഷ്ഠതകൾ പറഞ്ഞു. അള്ളാഹും റസൂലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, അള്ളാഹുവിനെയും റസൂലിനെയും അദ്ദേഹവും സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലൂടെ ഇതാ അബൂബക്കർ സിദ്ദീഖും ഉമർ ഇബ്നുൽ ഖത്താബും നേതൃത്വം നൽകിയ ഒരു യുദ്ധം, അതിലുള്ള വിജയം അലി ഇബ്നു അബി ഇദ്ദേഹത്തിന്റെ കയ്യിലൂടെ വന്നെത്തുന്നതാണ്. അങ്ങനെ അദ്ദേഹം പറയുന്നു, ഫബാത അന്നാസ് യദൂഖൂന ലൈലതഹും അയ്യുഹും യുഅതാഹ. സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞതോടുകൂടി ഈ പതാക നാളെ ആർക്കാണ് നൽകുക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അവർ രാത്രി മുഴുവൻ ചിലവഴിച്ചു. ഉറക്കം വരുന്നില്ല, ആർക്കായിരിക്കും ഇത് നൽകുക? എല്ലാവരും ആഗ്രഹിക്കുന്നത് എനിക്കിത് കിട്ടിയിരുന്നെങ്കിലെന്ന്. ഉലമാക്കളെ ഹദീസിന്റെ വിശദീകരണത്തിൽ അവർ പറഞ്ഞു, നോക്കൂ നിങ്ങൾ, ഖൈബർ നാളെ വിജയിച്ചടക്കും, ഇത്രയും ദിവസം ക്ഷീണിച്ചിരിക്കുന്നു, ഉപരോധവുമായി പ്രയാസത്തിലാണ്, അതൊക്കെ അവർ മറന്നുപോയി. അവരുടെ ചർച്ച നാളെ ഈ പതാക ആരുടെ കയ്യിലായിരിക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുക എന്നതാണ്. അതായിരുന്നു അവരുടെ ഫദീല, അവരുടെ ശ്രേഷ്ഠതയാണ്. ഫലമ്മ അസ്ബഹു, രാവിലെയായപ്പോൾ ഗദൗ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെല്ലാവരും പുലർച്ചെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് വന്നെത്തി. ഹദീസിൽ കാണാം ഉമർ ഇബ്നുൽ ഖത്താബ് അദ്ദേഹം പറഞ്ഞു, ഫമാ അഹ്ബബ്തു അൽ ഇമാറത ഖബ്ല യൗമഇദൻ, ആ ദിവസത്തിനു മുൻപ് ഒരു ദിവസം പോലും ഞാൻ അധികാരം ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. എന്നെ ഒരു നേതൃത്വത്തിൽ എത്തിക്കണം, എനിക്കൊരു നേതൃത്വം ലഭിക്കണമെന്ന ആ ഒരു ദിവസമല്ലാതെ മറ്റൊരു ദിവസവും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഫതതാവൽതു ലഹാ വസ്തശറഫ്തു റജാഅ അൻ യദ്ഫഅഹ ഇലൈ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ കയ്യിൽ അത് ഏൽപ്പിക്കാൻ വേണ്ടി ഞാൻ സഹാബികളുടെ കൂട്ടത്തിൽ നിന്ന് തല ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നിന്നു, എന്നെ കാണാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ നോക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഉയർന്നു നിന്നു കൊടുത്തു, എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി. സഹാബികളിൽ മറ്റു ചിലരും ഇതുപോലെ തന്നെ ചെയ്തു തന്നെ, അവർ കാലൊക്കെ പൊക്കി പിടിച്ച് കാണാൻ വേണ്ടി. അങ്ങനെ ഇരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെല്ലാം വന്നെത്തിയപ്പോൾ അവിടുന്ന് ചോദിച്ചു, ഐന അലി ഇബ്നു അബി താലിബ്, അലി ഇബ്നു അബി താലിബ് എവിടെ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അലി ഇബ്നു അബി താലിബ് ഖൈബർ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പുറപ്പെട്ടിരുന്നില്ല. ആദ്യത്തിൽ അദ്ദേഹത്തിന്റെ കണ്ണിന് സുഖമില്ലായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾ മദീനയിൽ തന്നെ ഇരുന്നപ്പോൾ അദ്ദേഹം സ്വയം ചോദിച്ചു, അതഖല്ലഫു അൻ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെയും സഹാബികളെയും അവിടെയാക്കിക്കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുകയോ? അദ്ദേഹം ഉടനെ കുതിരപ്പുറത്ത് കയറി ഖൈബറിലേക്ക് പുറപ്പെട്ടു. അന്നേ ദിവസം അദ്ദേഹം ഖൈബറിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് കണ്ണിന് സുഖമില്ലായിരുന്നു. അപ്പോൾ സഹാബികൾ പറഞ്ഞു, ഹുവ യശ്തകി ഐനൈഹി, അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന്റെ കണ്ണിന് സുഖമില്ല, അവിടെ വന്നിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അലി ഇബ്നു അബീ താലിബിനെ അന്വേഷിച്ചു പോകാൻ പറഞ്ഞു. ഫഅർസലു ഇലൈഹി ഫഉതിയ ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയെ കൊണ്ടുവരാൻ വേണ്ടി സഹാബികളോട് പറഞ്ഞു. അവർ അലി ഇബ്നു അബീ താലിബിനെ കൊണ്ടുവന്നു. ഇത് കൊണ്ടുവന്നു എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന് നേർക്ക് നേരെ നടക്കാൻ സാധിച്ചിരുന്നില്ല. കണ്ണിന് അതിനുമാത്രം അദ്ദേഹത്തിന് വേദനയുണ്ടായിരുന്നു. സഹൽ ഇബ്നു സഅദ് സഹൽ ഇബ്നു സഅദ് സാഇദി അദ്ദേഹമാണ് അലി ഇബ്നു അബീ താലിബിനെ താങ്ങി പിടിച്ചു കൊണ്ടുവന്നത് എന്ന ഹദീസുകളിൽ ചില റിവായത്തുകളിൽ കാണാം. അത്രമാത്രം അദ്ദേഹം ക്ഷീണിതനായിരുന്നു. ആ പറഞ്ഞതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഔലിയാക്കന്മാർ അവർക്ക് സ്വന്തം കാര്യത്തിൽ വരെ യാതൊരു നിയന്ത്രണവുമില്ല. അവനവൻ്റെ കണ്ണിലെ അസുഖം മാറ്റാൻ വരെ ഔലിയാക്കന്മാർക്ക് സാധിക്കില്ല. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം എന്തുകൊണ്ടും അതുപോലെ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫബസഖ ഫീ ഐനൈഹി വദഅ ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്നാമത്തെ കാര്യം, അവിടുന്ന് തൻ്റെ ഉമിനീർ അലി ഇബ്നു അബീ താലിബിന്റെ കണ്ണിൽ പുരട്ടി. ചില റിവായത്തുകളിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കയ്യിൽ തൻ്റെ ഉമിനീർ ആക്കുകയും അലി ഇബ്നു അബീ താലിബിന്റെ കണ്ണിൽ ആ ഉമിനീർ കൊണ്ട് തുടച്ചു കൊടുക്കുകയും ചെയ്തു. വദഅ ലഹു, അതുപോലെ അലി ഇബ്നു അബീ താലിബിന് വേണ്ടി അദ്ദേഹത്തിന്റെ രോഗം മാറാൻ വേണ്ടി അവിടുന്ന് ദുആ ചെയ്തു. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവിടുന്ന് അവിടുത്തെ ഉമിനീർ പുരട്ടിക്കൊടുത്തു. രണ്ട്, അവിടുന്ന് ദുആ ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ശരീരം ബറക്കത്തുള്ളതായിരുന്നു എന്നീ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം, അവിടുത്തെ ശരീരത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ അതിൽ ബറക്കത്തുണ്ടായിരുന്നു എന്നീ hadeeth തെളിവാണ്. മറ്റ് അനേകം ഹദീസുകൾ തെളിവാണ്. പക്ഷേ ഈ ബറക്കത്ത് ആര് നൽകുന്നതാണ്? അള്ളാഹു നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അവിടുന്ന് തൻ്റെ കൈവിരൽ ഒരു പാത്രത്തിലേക്ക് വെച്ചു കൊടുത്തു, വെള്ളമില്ലാത്ത സന്ദർഭത്തിൽ. അവിടുത്തെ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഊർന്നു വരാൻ തുടങ്ങി. സഹാബികളോട് അവിടുന്ന് വുളു എടുക്കാൻ പറഞ്ഞു. ബറക്കത്തുള്ള വെള്ളമാണിത് എന്ന് അവിടുന്ന് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അൽ ബറക്കത്തു മിൻ അല്ലാഹ്, ബറക്കത്ത് അള്ളാഹുവിൽ നിന്നാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചെയ്യുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തൻ്റെ ഉമിനീർ അലി ഇബ്നു അബി താലിബിന്റെ കണ്ണിൽ പുരട്ടി കൊടുത്തു. വജഅലഹു, അവിടത്തേക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സഹാബികൾ പറയുന്നു, ഫബറഅ ഹത്താ കഅൻ ലം യകും ബിഹി വജഅ. ഒരു അസുഖവുമില്ലാത്ത ഒരു മനുഷ്യനെ പോലെ അദ്ദേഹത്തിന് അസുഖം മാറി. ലാ ഇലാഹ ഇല്ലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അത്ഭുത സംഭവങ്ങളിൽ ഒന്നാണ്. ഇത്രയധികം മനുഷ്യർ കണ്ട വിശ്വസ്തരായ അനേകം നിവേദകന്മാരിലൂടെ നമുക്ക് വന്നെത്തിയ ചരിത്രമാണിത്. ഇപ്പൊ ഈസാ നബിയുടെ അത്ഭുത സംഭവങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലും മറ്റും വന്നിട്ടുണ്ട്. അതിനേക്കാൾ സ്ഥിരപ്പെട്ട രൂപത്തിൽ ഈസാ നബിയുടെ ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. അവിടത്തേക്ക് ഈ സംഭവം ഉണ്ടായി എന്നതിൽ ബുദ്ധിയുള്ള ചരിത്രം പഠിക്കുന്ന ഒരാളും സംശയിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അനേകം അത്ഭുത സംഭവങ്ങൾ അവിടുന്ന് നബിയാണ് എന്നത് തെളിയിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഫഅതാഹു റായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബീ താലിബിന് പതാക കൈമാറി. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഉൻഫുദ് അലാ റിസ്ലിക്. ചില റിവായത്തുകളിൽ കാണാം അലി ഇബ്നു അബീ താലിബ് ഈ പതാക കയ്യിൽ കിട്ടിയ ഉടനെ അദ്ദേഹം അവർക്കെതിരെ യുദ്ധത്തിന് വേഗതയിൽ പുറപ്പെടാൻ വേണ്ടി അദ്ദേഹം തയ്യാറായി. അദ്ദേഹം മുന്നോട്ട് നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇംഷി വലാ തൽതഫിത്, മുന്നോട്ട് നടക്കുക, തിരിഞ്ഞു നോക്കരുത്. യുദ്ധത്തിൽ മുന്നോട്ട് പോകുക, ഇനി തിരിഞ്ഞു നോക്കരുത്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു കുറച്ച് കാൽവെപ്പുകൾ മുന്നോട്ട് വെച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത്, ഒരു കാര്യം ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഉൻഫുദ് അലാ റിസ്ലിക ഹത്താ തൻസില ബിസാഹതിഹിം. അലി, നീ ധൃതി പിടിച്ചു പോകരുത്, മറിച്ച് ഉൻഫുദ് ബിറിസ്ലിക്, അവധാനത കാണിക്കുക, യുദ്ധത്തിൽ തിരക്കുകൂട്ടരുത്, ഓടിപ്പോകരുത്, ഓടി എടുത്തു ചാടരുത്. ഉൻഫുദ് അലാ റിസ്ലിക്, അവധാനതയോടുകൂടി മുന്നോട്ട് പോവുക. ഹത്താ തൻസില ബിസാഹതിഹിം, അവരുടെ ഓരോ കോട്ടകളും തള്ളി തുറന്ന് തള്ളി തുറന്ന് അവരുടെ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ പ്രവേശിക്കുക, അവരുടെ മൈതാനത്ത് ചെല്ലുക. സഹാബികൾ പറഞ്ഞത് ഖൈബർ യുദ്ധത്തിൽ അലി ഇബ്നു അബി താലിബ് ആ കോട്ടയുടെ വാതിലുകൾ തകർത്ത അതിന്റെ ചിത്രം, അതിന്റെ രൂപം സഹാബികൾ അത്ഭുതപ്പെടുത്തിയ രൂപമായിരുന്നു. അലി ഇബ്നു അബി താലിബ് യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ ശക്തി അറിയപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹൈദർ എന്ന പേര് നൽകപ്പെട്ടത്, ധൈര്യവാൻ എന്ന അർത്ഥത്തിൽ ഹൈദർ അലി എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹം മുന്നോട്ട് കുറച്ച് കാലുകൾ വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്, തിരിഞ്ഞു നോക്കരുത് എന്ന് അദ്ദേഹം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഒരു ചോദ്യം ചോദിക്കണം. ആ ചോദ്യം ചോദിക്കാൻ അദ്ദേഹം തിരിഞ്ഞു നിന്നില്ല. അദ്ദേഹം എവിടേക്കാണോ തിരിഞ്ഞു നിൽക്കുന്നത് അവിടേക്ക് തന്നെ തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം വിളിച്ചു ചോദിച്ചു, യാ റസൂലല്ലാഹി അലാ മാദാ ഉഖാതിലുഹും.
ഉന്നാസ്. അള്ളാഹുവിന്റെ റസൂലെ, എന്തിനു വേണ്ടിയാണ് ഞാൻ ഇവരോട് യുദ്ധം ചെയ്യേണ്ടത്? നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് സ്വീകരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ രൂപം നോക്കി. ഇന്ന് ചില ആളുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ കുറിച്ച് പറയും, ഇവർ അക്ഷരപൂജകന്മാരാണ്. ഹദീസിൽ വാക്ക് വന്നാൽ അതുപോലെ തന്നെ പരിഹസിക്കും, വിവരമില്ല, വിഡ്ഢികൾ. അലി ബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഖലീഫത്തു റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയുടെ മരുമകൻ, തിരിഞ്ഞു നോക്കരുത് എന്ന് തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെയാണ് ഇത്തിബാ, അങ്ങനെ അനുസരിക്കേണ്ടത്. പറഞ്ഞാൽ അങ്ങനെ തന്നെ അനുസരിക്കണം, നിനക്ക് തോന്നിയതുപോലെ അനുസരിച്ചാൽ പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉദ്ഉഹും ഇലൽ islam, നീ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. നോക്കൂ, നിങ്ങൾ ഈ പറഞ്ഞത് സഹോദരങ്ങളെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഖൈബർ യുദ്ധം സംഭവിക്കുന്നത് യഹൂദരുടെ അനേകം ചതികൾക്ക് ശേഷമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി പറഞ്ഞതൊക്കെ മതി, പോയി അങ്ങ് യുദ്ധം ചെയ്തേക്കെന്ന് പറഞ്ഞോ? പറഞ്ഞോ? ഇല്ല. ഇന്ന് ചില ആളുകൾ ഇസ്ലാമിക ദഅവത്തിനെ കുറിച്ച് പറഞ്ഞാൽ അവർ പറയും, ഇസ്ലാമിക ദഅവത്ത് എന്നത് ഇതാ ഇവിടെ ഈ ഇസ്ലാമിനെ തകർക്കാനും മുസ്ലിമീങ്ങളെ വധിക്കാനും ശ്രമിക്കുന്നവർ, അവരോടൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ അവനൊരു പഴഞ്ചൊല്ലും പറയും, കുത്താൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല. അത് പഴഞ്ചൊല്ലാണ്, Quran ഇലും ഹദീസിലും വന്ന വാക്കല്ല. ഇസ്ലാമിൽ അള്ളാഹുവിൻ്റെ ദീനിൽ ഒരു മനുഷ്യനോട് എപ്പോഴും ദീൻ പറയാം, അവൻ എത്ര വലിയ അതിക്രമിയാണെങ്കിലും. അവൻ്റെ ഹിദായത്ത് നിന്റെ കയ്യിലല്ല, അള്ളാഹുവിൻ്റെ കയ്യിലാണ്. നീ പറഞ്ഞു കൊടുക്കാനേ നിന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഖൈബറിൽ ഈ കണ്ടതെല്ലാം അവർ ചെയ്തതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഉദ്ഉഹും ഇലൽ islam, ഇസ്ലാമിലേക്ക് അവരെ ക്ഷണിക്കണം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വഅഖ്ബിർഹും ബിമാ യജിബു അലൈഹിം മിൻ ഹഖ്ഖില്ലാഹി തആല ഫീഹി, അള്ളാഹുവിനോടുള്ള അവരുടെ ബാധ്യതയെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുക്കുക. ഫവല്ലാഹി, അള്ളാഹു തന്നെ സത്യം, ലഅൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൻ ലക മിൻ അൻ യകൂന ലക ഹുംറുൻ നഅം. അള്ളാഹു തന്നെ സത്യം, അവർ അവരിൽ ഒരാൾ നിന്റെ കയ്യിലൂടെ അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകുന്നതാണ് ധാരാളം ചുവന്ന ഒട്ടകങ്ങളെ ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. ഇന്നിവിടെ രണ്ടാളുകൾ ഇരിക്കാൻ വിചാരിക്കുക, അതിലൊരാൾക്കത് അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ വാർത്ത അയാൾക്ക് മെസ്സേജ് വന്നു, നിന്റെ അക്കൗണ്ടിൽ അത് നൂറ് കോടി വന്നിരിക്കുന്നു. രണ്ടാമത്തെ ഒരാൾ അയാളുടെ ഒരു സംസാരം കൊണ്ട് അയാൾ മറ്റൊരാളെ ഇസ്ലാമിലേക്ക് എത്തിച്ചിരിക്കുന്നു. അള്ളാഹു അയാൾക്ക് ഹിദായത്ത് നൽകാൻ ഇവന്റെ സംസാരം കാരണമാക്കിയിരിക്കുന്നു. വല്ലാഹി സുമ്മ വല്ലാഹ്, അള്ളാഹു തന്നെ സത്യം, ഈ കോടികൾ ലഭിച്ചവനേക്കാൾ വലിയ സമ്പന്നൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ, ഇസ്ലാമിലേക്ക് മറ്റൊരാൾ വന്നെത്താൻ കാരണമായ മനുഷ്യനാണ്. അള്ളാഹു തന്നെ സത്യം.